നമസ്കാരം, ഞാൻ doctor Bhagya, Q one P health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് ഫാറ്റി ലിവർ എന്ന് കേൾക്കുന്ന സമയത്ത് ഒട്ടും പേടിയില്ലാത്തൊരു കാര്യമാണല്ലേ? കാരണം എന്താ, ഇന്ന് കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് ശതമാനം ആളുകളിൽ എന്ത് കാണുന്നുണ്ട്? ഫാറ്റി ലിവർ കാണുന്നുണ്ട്. അതായത് ഒരു പത്ത് പേരെ എടുക്കുകയാണെങ്കിൽ അഞ്ച് പേർക്കെങ്കിലും എന്തുണ്ട്? ഫാറ്റി ലിവർ ഉണ്ട്. അപ്പൊ എന്താണ് ഫാറ്റി ലിവർ? നമ്മുടെ കരളിന് ചുറ്റും കൊഴുപ്പ് അടിഞ്ഞു കൂടുന്ന ഒരു കണ്ടീഷനാണ്. അപ്പൊ നമ്മൾ കൊഴുപ്പുള്ള ഭക്ഷണം മാത്രം കഴിച്ചിട്ടാണോ ഫാറ്റി ലിവർ വരുന്നത്? അല്ല, നമ്മൾ നമ്മൾ കഴിക്കുന്ന അന്നജം കൂടിപ്പോയാലും അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഷുഗർ ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിലൊക്കെ എന്ത് വരുന്നുണ്ട്? ഫാറ്റി ലിവർ വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ബേക്കറിയിലുള്ള ഐറ്റംസ് ആണ് ഷുഗർ ഉള്ള ഭക്ഷണം എന്ന് പറയുന്നത്. എന്നാൽ അത് മാത്രം കഴിച്ചാലല്ല ഫാറ്റി ലിവർ വരുന്നത്. ഷുഗർ ഉള്ള ഫ്രൂട്ട്സ് കഴിച്ചാലും, അതായത് ഫ്രക്ടോസ് കൂടുതലുള്ള ഫ്രൂട്ട്സ് കഴിച്ചാലും എന്ത് വരുന്നുണ്ട്? ഫാറ്റി ലിവർ വരുന്നുണ്ട്. നമ്മുടെ ലിവറിലുള്ള കോശങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകുന്നുണ്ട്. മെയിനായിട്ടും ഫാറ്റി ലിവർ നമ്മൾ grade one, grade two, grade three എന്ന് പറയും. എന്നിട്ടും അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് സ്റ്റേജിൽ എന്ത് വരുന്നു? ഫൈബ്രോസിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനാണ് വരുന്നത്. നെക്സ്റ്റ് ആയിട്ട് എന്ത് വരുന്നു? സിറോസിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനും. സിറോസിസ് എന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മുടെ ലിവറുള്ള കോശങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് എന്തെന്ന് നശിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു ഫസ്റ്റ് സ്റ്റേജ് ഒക്കെ ആവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? പെട്ടെന്ന് തന്നെ നമുക്ക് ഭക്ഷണത്തിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്നാലും ഒരു തേർഡ് സ്റ്റേജിൽ എത്തിയാലും അതെന്താണ്? റിവേഴ്സിബിൾ ആണ്. നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ, നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ വ്യായാമമൊക്കെ ചെയ്ത് നന്നായിട്ട് ഭക്ഷണത്തിലൊക്കെ കൺട്രോൾ വരുത്തുകയാണെങ്കിൽ നമുക്കത് എന്ത് ചെയ്യാം? കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ക്യൂർ ചെയ്ത് വരുത്താൻ പറ്റുന്ന ഒരു അസുഖമാണ് എന്ത്? ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, ലിവർ എന്ന് പറയുന്നത് ഒരു റീജനറേറ്റീവ് കപ്പാസിറ്റി ഉള്ള ഒരു ഓർഗനാണ്. നിങ്ങൾ അതിൻ്റെ ഒരു ഭാഗം, ഒരു ചെറിയൊരു ഭാഗം മുറിച്ച് കളഞ്ഞാലും അതിന് വീണ്ടും വളരാനുള്ളൊരു എന്തുണ്ട്? കഴിവുണ്ട്. അതായത് നമ്മുടെ ബോഡി വെയിറ്റിൽ ഒരു മൂന്ന് ശതമാനോളം വെയിറ്റ് കൊടുക്കുന്ന ഓർഗനാണ് എന്ത്? ലിവർ എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ കരളിലുള്ള കോശങ്ങൾ നമ്മുടെ ശരീരത്തിന് ചേരുന്ന ഫങ്ഷൻസ് എന്ന് നോക്കാം. ആദ്യം തന്നെ പ്രതിരോധമാണ്. നമ്മളെ ബോഡിക്ക് വേണ്ട ഇമ്മ്യൂണിറ്റി നൽകാൻ ഈ കോശങ്ങൾക്ക് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും നമ്മുടെ മെറ്റബോളിസം ഒക്കെ ഈസി ആക്കാനും പ്രോട്ടീൻ സിന്തസൈസ് ചെയ്യാനൊക്കെ എന്ത് സഹായിക്കുന്നുണ്ട്? ലിവറിലുള്ള കോശങ്ങൾ സഹായിക്കുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കൊഴുപ്പ് മാത്രം കഴിച്ചിട്ടല്ല ഫാറ്റി ലിവർ വരുന്നത്. ചിലപ്പം കൂടുതലായിട്ട് നിങ്ങൾ ഷുഗർ എടുക്കുന്നുണ്ടെങ്കിലും എന്ത് വരാം? ഫാറ്റി ലിവർ വരാം. അതിൽ മെയിൻ ആയിട്ട് പറയുന്നത് ഫ്രക്ടോസ് ആണ്. ഫ്രക്ടോസ് കോൺ സിറപ്പ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ബേക്കറി ഐറ്റംസ് അല്ലെങ്കിൽ കോളകൾ, ജ്യൂസുകൾ, ഇതിലൊക്കെ ഒരുപാട് എന്തുണ്ട്? ഫ്രക്ടോസ് കോൺ സിറപ്സ് ഉണ്ട്. ഇതെന്ന് പറയുന്നത് താരതമ്യേന നമ്മുടെ പഞ്ചസാരനെ വെച്ച് നോക്കുന്ന സമയത്ത് വില കുറവായിട്ടും കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാനും ആവശ്യമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ബേക്കറീസിലൊക്കെ കൂടുതലായിട്ടും ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഒരുപാട് യൂസ് ചെയ്യുന്ന സമയത്ത് എന്താവുന്നു? നമ്മുടെ കരളിൽ കൊഴുപ്പ് കൂടുതലായിട്ടും അടിഞ്ഞു കൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് എന്ത് വരുന്നത്? ഫാറ്റി ലിവർ വരുന്നത്. എന്നാൽ നമ്മുടെ വൻകുടലിന് ഒരു മെക്കാനിസം ഉണ്ട്. ഓവറായിട്ട് നമ്മുടെ ബോഡിയിൽ ഫ്രക്ടോസ് ഒക്കെ എത്തുകയാണെങ്കിൽ വൻകുടലിലുള്ളൊരു ഹെക്സാകൈനേസ് എന്ന് പറഞ്ഞ എൻസൈം ഇതിനെ എന്ത് ചെയ്യും? പുറന്തള്ളപ്പെടുത്തും.
അപ്പൊ നിങ്ങളിപ്പോൾ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തൊക്കെ ജസ്റ്റ് കട്ട് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഇതിലുള്ള ഫൈബറും ഇതിന് ഹെൽപ്പ് ചെയ്യും. അപ്പം നോർമലി നമ്മുടെ രക്തത്തിലോട്ട് എന്തെത്തില്ല, കൊഴുപ്പ് എത്തില്ല, അതുമൂലം കരളിലും കൊഴുപ്പ് വന്നു ചേരില്ല. എന്നാൽ നിങ്ങൾ ഫ്രൂട്ട്സ് ഒക്കെ ജ്യൂസ് ആക്കി കഴിക്കുന്ന സമയത്ത് അതിലുള്ള ഫൈബേഴ്സ് കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിലുള്ള ഫ്രക്ടോസ് അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലെത്തുകയും രക്തത്തിൽ വരികയും കരളിലൊക്കെ എത്തിപ്പെടുകയും ചെയ്യുന്നു. അതുമൂലം എന്ത് വരുന്നു? ഫാറ്റി ലിവർ വരുന്നു. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോൺ വെജ് ഐറ്റംസിൽ കൂടുതലായിട്ടും എന്താ പറയുക, നമുക്കറിയാം കൊഴുപ്പ് കൂടുതലായിട്ടുണ്ട്. റെഡ് മീറ്റ് പ്രത്യേകിച്ച് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പം ബീഫ്, പോർക്ക്, മട്ടനൊക്കെ ആണെങ്കിൽ അതിൻ്റെ അകത്ത് ഒരുപാട് എന്തുണ്ട്, ഫാറ്റ് ഉണ്ട്, കൊഴുപ്പുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞ ഫ്രൂട്ട്സുകൾ എന്താണ്, ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നുണ്ട്. എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഇപ്പം നല്ല പഴുത്ത മാമ്പഴമൊക്കെ നോക്കുകയാണെങ്കിൽ നോർമലി നിങ്ങളത് ജസ്റ്റ് കട്ട് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അതിലൊരു പതിനാറ് ഗ്രാമോളം ഫ്രക്ടോസ് കിടക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളതൊരു ജ്യൂസ് ആക്കി കഴിക്കുകയാണെങ്കിലോ അതിൻ്റെ ഡബിളായിട്ട് അല്ലെങ്കിൽ ഒരു തേർട്ടി അല്ലെങ്കിൽ ഒരു ഫോർട്ടി ഗ്രാമോളം ഫ്രക്ടോസ് മാറുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ കുറച്ചും കൂടി ഷുഗർ ആഡ് ചെയ്യും, അതുപോലെ തന്നെ അതിൻ്റെ അകത്തുള്ള ഫൈബേഴ്സ് കംപ്ലീറ്റ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് ജ്യൂസ് ആക്കുന്ന സമയത്ത്. അങ്ങനെ നമുക്ക് എന്ത് വരാം? ഫാറ്റി ലിവർ വരാം. അതുപോലെ തന്നെ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പുണ്ടാക്കുന്ന ഒരു ഫ്രൂട്ടാണ് ഗ്രേപ്പ് അഥവാ മുന്തിരി. മുന്തിരി ജ്യൂസൊക്കെ ആക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് മുന്തിരി ജ്യൂസിൽ ഒരു നാൽപ്പത് ഗ്രാമോളം എന്തുണ്ട്, ഫ്രക്ടോസ് കൂടുതലായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ മാതളം, അതായത് നമ്മുടെ പോമോഗ്രാനൈറ്റ് നമ്മൾ നോർമലി നമ്മൾ ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ടിനൊക്കെ ഏറ്റവും വേണ്ട, അതുപോലെ തന്നെ നമ്മുടെ എച്ച് ബി അഥവാ രക്തം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഫ്രൂട്ടാണ് എന്ത്, മാതളം. എന്നാൽ നിങ്ങളത് ജ്യൂസാക്കി കുടിക്കുന്ന സമയത്തും അതിലുള്ള ഫ്രക്ടോസ് എന്താവുകയാണ്, കൂടുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ ശരീരത്തിന് വല്ലാതെ ദോഷം ചെയ്യും. അതുപോലെ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന സോസുകൾ, സോസ് അടങ്ങിയ ഭക്ഷണങ്ങൾ, ഇതിലൊക്കെ ഫ്രക്ടോസ് കൂടുതലാണ്. പിന്നെ ഇപ്പം നമ്മളൊക്കെ യൂസ് ചെയ്യുന്ന തേന്, മെലിയാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്, തേനൊക്കെ വെള്ളത്തിലൊക്കെ മിക്സ് ചെയ്ത് കുടിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പം കിട്ടുന്ന തേൻ എന്നൊക്കെ പറയുന്നത് അഡൾട്രൻസ് ആണ്. അതുകൊണ്ട് തന്നെ അതിലൊരുപാട് എന്ത് ആഡഡ് ഷുഗേഴ്സ് മിക്സ് ചെയ്യുന്നുണ്ട്. അതും എന്ത് കോസ് ചെയ്യുന്നുണ്ട്, ഫാറ്റി ലിവർ കോസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രോസസ്ഡ് ഫുഡും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലുള്ള റെഡ് മീറ്റ്സ് ഒക്കെയാണ്. പിന്നെ നമ്മൾ ഓവറായിട്ട് ഫ്രൈ ചെയ്ത് കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഈ മൈദ കൊണ്ടുണ്ടാക്കുന്ന ഫുഡുകൾ മാക്സിമം കുറയ്ക്കുക. റൊട്ടി പോലുള്ളത്, ബിസ്ക്കറ്റ് പോലുള്ളത്, ബണ്ണ് പോലുള്ള ഭക്ഷണങ്ങളൊക്കെ മാക്സിമം നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് എന്ത് ചെയ്യാൻ നോക്കുക, അവോയ്ഡ് ചെയ്യാൻ തന്നെ ശ്രദ്ധിക്കുക. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ കാർബോഹൈഡ്രേറ്റ് മാക്സിമം കുറച്ചുകൊണ്ട് പ്രോട്ടീൻസ് എടുക്കുക. അതിൻ്റെ കൂടെ നിങ്ങൾ ഉച്ചയ്ക്കൊക്കെ ഇപ്പോൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു എഗ്ഗും ലീഫി വെജിറ്റബിൾസ് ഒക്കെ കൂടുതലായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ സാലഡ്സ് ഒക്കെ കൂടുതലായിട്ട് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നിങ്ങൾക്ക് ചെറിയ മത്സ്യങ്ങളൊക്കെ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതായത് മത്തി, അയല പോലുള്ള ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്താം. അതുപോലെ വിറ്റാമിൻ ഡിയും ഇയും ഒക്കെ വരുന്ന വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അവക്കാഡോ പോലുള്ള ഫ്രൂട്ട്സ് കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് വരുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ മത്സ്യങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ സപ്ലിമെന്റ്സ് ആയിട്ട് കഴിക്കാനും ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഫാറ്റി ലിവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എല്ലാ സമയവും നമുക്ക് യു എസ് ജി, കാരണം വെരി ആക്സിഡന്റലി ആയിട്ട് നമ്മൾ കാണുന്ന ഒരു കണ്ടീഷനാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. നമ്മൾ പെട്ടെന്ന് ഒരാളെ കാണുമ്പോൾ തന്നെ നമുക്കതെങ്ങനെ മനസ്സിലാക്കാം? അവർക്ക് ഒരു കൊടവയറുണ്ടെങ്കിൽ, വയറ് കുറച്ച് ചാടിയിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഹൈറ്റിനേക്കാളും വെയിറ്റ് ഒരു പത്ത് ശതമാനം കൂടുതലാണെങ്കിൽ ഒക്കെ അവർക്കൊരു ഫാറ്റി ലിവർ ഉണ്ടെന്ന്, ഒരു ഗ്രേഡ് വൺ ഫാറ്റി ലിവർ എങ്കിലും ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ മെലിഞ്ഞ ആളുകൾക്ക് ഫാറ്റി ലിവർ ഉണ്ടാവാൻ പാടില്ലേ? അവർക്കും ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് പ്രമേഹം അവർക്ക് കൺട്രോൾ അല്ലെങ്കിൽ അവർക്ക് ഫാറ്റി ലിവർ വരാം. ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ഫാറ്റി ലിവർ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് മെത്തേഡ് എന്ന് പറയുന്നത് യു എസ് ജി ആണ്. അല്ലെങ്കിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റിൽ S G P T, S G O T ടെസ്റ്റുകളൊക്കെ ചെയ്താലും നമുക്ക് ഫാറ്റി ലിവർ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഫാറ്റി ലിവർ ഒരു വൺ ടു ത്രീ ഒക്കെ കഴിഞ്ഞ് മാറുകയാണെങ്കിൽ നമുക്ക് ഫൈബ്രോ സ്കാൻ ഒക്കെ ചെയ്യുമ്പോൾ ലിവർ ഫൈബ്രോസിസ് സ്റ്റേജിലെത്തിയോ അല്ലെങ്കിൽ നെക്സ്റ്റ് ആയ സിറോസിസ് സ്റ്റേജിലെത്തിയോ എന്നൊക്കെ മനസ്സിലാക്കാനും സാധിക്കും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, എല്ലാ കേസിലും മദ്യം മാത്രം ഉപയോഗിച്ചിട്ടല്ല ഫാറ്റി ലിവർ വരുന്നത്. നോൺ ആൽക്കഹോളിക് കേസസ് എന്ന് പറയുന്നത് ഭക്ഷണം തന്നെയാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പ്രോസസ്ഡ് ഫുഡും അതുപോലെ തന്നെ റെഡ് മീറ്റും ഇതൊക്കെ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. ആഡഡ് ഷുഗേഴ്സ് ആയ നമ്മുടെ നോർമൽ പഞ്ചസാര നമുക്കറിയാം വൈറ്റ് പോയിസൺ ആണ്, അതും ഒഴിവാക്കുക. തേനിൻ്റെ ഉപയോഗമൊക്കെ മാക്സിമം കുറച്ചുകൊണ്ട് വരിക. ഉറക്കം എന്ന് പറയുന്നത് രാത്രി ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ നന്നായിട്ട് ഉറങ്ങുക. രാവിലെ എണീച്ചിട്ട് പ്രോപ്പറായിട്ടൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എന്ത് ചെയ്യുക, എക്സസൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങുന്ന ശീലമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാക്സിമം ഒഴിവാക്കുക. എപ്പോഴും ആക്റ്റീവായിട്ട് ഇരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യായാമം, നിങ്ങൾക്ക് സൈക്ലിംഗ് ആണോ അല്ലെങ്കിൽ ത്രെഡ്മില്ലാണോ ഓട്ടാണോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു കാർഡിയാക് എക്സസൈസ്, അതായത് നമുക്ക് വിയർക്കുന്ന രീതിയിലുള്ള ഒരു എക്സസൈസും ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്കിപ്പം ഒരു ഗ്രേഡ് ത്രീ ഒക്കെ ആയിട്ട് നിങ്ങൾക്കത് കൺട്രോൾ ആവുന്നില്ലെങ്കിൽ നമുക്കിതിന് വേണ്ട പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.